ഈ പ്രതിഷ്ഠ ദിന മഹോത്സവത്തോടനുബന്ധിച്ച് സഹസ്ര സഹസ്രകുംഭാഭിഷേകം നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാര് ഭക്തജനങ്ങളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം ആദ്യം തന്നെ നിർവ്യാജമായൊരു ക്ഷമ ചോദിക്കുന്നു ഞാൻ ഇടയിൽ എത്താൻ നിശ്ചയിച്ചതിനേക്കാൾ ഒന്നര മണിക്കൂർ വൈകിപ്പോയത് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ഔദ്യോഗികമായ പരിപാടികൾ വരുമ്പോൾ അതിന് പോകാതെ മാറി നിൽക്കുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ് മട്ടന്നൂരിൽ ഒരു പരിപാടിയും ആറളം ഫാമിനകത്തൊരു പരിപാടിയും രണ്ട് പരിപാടിയും ഇതിനു ശേഷം വന്നു ചേർന്നു അത് പ്രസംഗ പരിപാടിയല്ല ഔദ്യോഗിക പരിപാടിയാണ് അവിടെ ഒന്നും പ്രസംഗിക്കാൻ നിന്നിട്ടില്ല പക്ഷെ അവിടെ പോയിട്ട് തിരിച്ചു വരേണ്ട ഒരു സാന്നിധ്യം വേണമല്ലോ അപ്പം അതുകൊണ്ടാണ് പോയിട്ട് ഇവിടെ എത്തും പക്ഷെ ഇവിടെ കലാപരിപാടി തുടങ്ങും എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്രയാസമില്ലാതെ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റി ഇനിയും ഒരുപാട് കലാപരിപാടികളുണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിയിൽ രണ്ട് മൂന്ന് സ്ത്രീകൾ നടന്നു പോകുമ്പോൾ ഇതെങ്ങോട്ടാണ് തൃക്കൺ മഠം എന്ന് ചോദിച്ചപ്പോൾ എത്ര നേരമായി കാത്തു നിൽക്കുന്നു നിൽക്കുന്നത് ഇനിയാണ് അങ്ങ് പോകുന്നതെന്ന് പറഞ്ഞ ഒരൊറ്റ പോക്ക് പോയി കളഞ്ഞു മനസ്സിലായോ അപ്പോൾ അങ്ങനെ ആദ്യം തന്നെ വളരെ നല്ലൊരു നല്ലൊരു എനർജി കിട്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് അപ്പോൾ ഈ ചിരപുരാതനമായ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ ആരാധന പൂജ പ്രദിക്ഷണം ചടങ്ങുകൾ അനുഷ്ഠാനങ്ങൾ ആചാരങ്ങൾ അതിനിടയിൽ ചില ചില കലാപരിപാടികൾ ഇതൊക്കെ നടക്കുന്നതിനിടയിൽ എന്തിനാണ് ഇത്തരത്തിലൊരു പ്രസംഗം എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായി തോന്നിയേക്കാം അത് ആദ്യം തന്നെ സൂചിപ്പിച്ചുകൊണ്ട് എന്റെ പ്രഭാഷണ വിഷയത്തിലേക്ക് കടക്കാം നമ്മുടെ ക്ഷേത്രങ്ങളെല്ലാം പണ്ടത്തെ പോലെ അല്ലല്ലോ ഗംഭീരമായി വളർന്നല്ലോ പണ്ട് അന്തിത്തിരി കത്തിക്കാൻ കഴിവില്ലാത്ത നമ്മുടെ മനുഷ്യന്റെ ഭാഷയിൽ പറഞ്ഞ ബി പി എൽ ലിസ്റ്റിൽ കുറെ അമ്പലം കാരണം ആളുകളുടെ കയ്യിൽ കാശില്ല നേർച്ച കുറവ് പൂജാരിക്ക് കൊടുക്കാൻ കാശില്ല വിളക്ക് കത്തിക്കാൻ എണ്ണ പോലും ഇല്ലാത്ത ഒരുപാട് അമ്പലങ്ങൾ ഉണ്ടായിരുന്നു എന്നാൽ ഇന്ന് ഒരു അമ്പലവും നമ്മുടെ നാട്ടിലില്ല എല്ലാ അമ്പലങ്ങളും ഒരു ചെറിയ ദേവസ്ഥാനം പോലും ഇന്ന് പെരുങ്കളിയാട്ടങ്ങൾ നടത്തുന്ന വിധത്തിൽ ഗംഭീരമായിരിക്കുന്ന ഉത്സവങ്ങളാവട്ടെ ജനനിമിടമാണ് വിവിധ പരിപാടികളിൽ നിമിടമാണ് പണ്ട് അമ്പല കമ്മിറ്റി ആലോചിക്കുന്ന പ്രധാനപ്പെട്ട അജണ്ട കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ട്യൂബ് ലൈറ്റ് ആണ് നമ്മൾ കിട്ടിയത് ഇപ്രാവശ്യം ഒരു പത്ത് ട്യൂബ് ലൈറ്റ് എങ്കിലും കെട്ടണം എന്നായിരുന്നു പണ്ടത്തെ അമ്പല കമ്മിറ്റി ചർച്ച ചെയ്തിരുന്നത് എന്നാൽ ഇപ്പോഴോ ഇപ്പൊ ട്യൂബ് ലൈറ്റിന്റെ എണ്ണൊന്നും ആരും ചർച്ച ചെയ്യുന്നത് പോലുമില്ല ഇവിടെ വന്ന് നോക്കുമ്പോ ഈ എൽ ഇ ഡി ബൾബ് ഏതാണ്ട് ഒരു പത്ത് ലക്ഷം എൽ ഇ ഡി ബൾബുകൾ കൊണ്ട് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് എന്തൊരു വെളിച്ചമാണ് എത്ര മനുഷ്യരാണ് എന്തൊരു സംഭാവനയാണ് എന്തൊരു ഘോഷയാത്രയാണ് എല്ലാം ഗംഭീരമാണ് നമ്മുടെ ദേവാലയങ്ങളെല്ലാം വളരുന്നു അതുപോലെ വിദ്യാലയങ്ങളോ പണ്ടത്തെ മാതിരിയാണ് വിദ്യാലയങ്ങൾ നന്നായിട്ട് വളരുന്നു നമ്മുടെ കുട്ടികളുടെ പഠനമോ നമ്മളെ കാലത്ത് പത്താം ഒന്നാം ക്ലാസ് പത്ത് കുട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ പത്തിലെത്തുമ്പോഴ് അഞ്ചെണ്ണം തോറ്റിട്ട് പഠിപ്പ് നിർത്തും അഞ്ചെണ്ണ പത്തിലെത്തുക ആ പത്തിലെത്തിയ അഞ്ചിൽ എസ് എൽ സി എഴുതിയ രണ്ടെണ്ണ ജയിക്കും മൂന്നെണ്ണം പോകും ആ ജയിച്ചവനാവട്ടെ അറുന്നൂറിൽ ഇരുന്നൂറ്റി പത്ത് മാർക്കാ കിട്ടുക മുപ്പത്തഞ്ച് ശതമാനം അന്ന് അറുപത് ശതമാനം മാർക്ക് കിട്ടിയെങ്കിൽ ഫസ്റ്റ് ക്ലാസ് എന്നാ പറയാ അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളോട് നോക്കൂ എ പ്ലസ് തൊണ്ണൂറ് എ എൺപത് ബി പ്ലസ് എഴുപത് അറുപത് ശതമാനം എന്ന് പറഞ്ഞാൽ വെറും ബി മാത്ര വെറും ബി മാത്രം കിട്ടുന്ന ഒരു കുട്ടിയും ഇല്ല നല്ല പഠനമാണ് നല്ല അമ്പലമാണ് നല്ല പ്രാർത്ഥനയാണ് നല്ല ശ്രീകോവിലാണ് തിടപ്പള്ളിയാണ് നടപ്പന്തലാണ് ഉത്സവമാണ് ഘോഷയാത്രയാണ് എല്ലാം ഗംഭീരമാണ് ഓപ്പറേഷൻ എല്ലാം വിജയിക്കുന്നുണ്ട് പക്ഷെ രോഗി ബാക്കിയാകുന്നില്ല എന്ന് പറഞ്ഞു അതുപോലെ എല്ലാം ഗംഭീരമാകുമ്പോൾ ഭക്തിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ഉത്സവങ്ങളിലൂടെയും എന്താണ് വളരേണ്ടത് എന്താണ് ലക്ഷ്യം വെക്കുന്നത് അത് വളരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് കൂട്ടമായി പരിശോധിക്കാനാണ് ഇന്ന് ഡൽഹി ദുബായ് റേഡിയോ ദുബായിൽ റേഡിയോ ഉണ്ട് മലയാളികളുടെ റേഡിയോ ഉണ്ട് ആ ദുബായ് റേഡിയോയിൽ നിന്ന് എന്നെ വിളിച്ചു മൂന്ന് മണിക്ക് വിളിച്ചിട്ട് പറഞ്ഞു കൃത്യം അഞ്ചേ മുക്കാലിന് ഞങ്ങൾ വിളിക്കും ഞങ്ങളൊരു ഡിസ്കഷൻ ഉണ്ട് നിങ്ങളെന്ന ആ ഡിസ്കഷനിൽ കയറുന്ന ഫോണിലൂടെ അങ്ങനെ അഞ്ചേ മുക്കാലിന് എന്നെ വിളിച്ചു ഡിസ്കഷൻ എന്താ വിഷയം എന്ന് അറിയാവോ ഇന്നൊരു സംഭവം നടന്നു ഇന്ന് സംഭവം നടന്നത് തൃപ്രങ്കൂട്ടൂരിൽ ഒരു വിവാഹഘോഷയാത്രക്കിടയിൽ പൊട്ടിച്ച അതിഭീകരമായ ഒരു ബോംബിന്റെ സ്ഫോടന ശക്തി കൊണ്ട് ഇരുപത്തിരണ്ട് ദിവസം പ്രായമുള്ള ഒരു കുട്ടി ചെറിയ കുഞ്ഞുമോള് ആ കുട്ടിക്ക് ഉണ്ടാവുകയും പിന്നെ അനങ്ങുകയും ചെയ്യുന്നില്ല അവൾ ഇപ്പൊ ആശുപത്രിയിൽ ഐ സിയു പിന്നെ വെന്റിലേറ്റർ കിടക്കുക ഒരു വിവാഹഘോഷയാത്ര എന്ന് പറയുന്നത് എന്താ വിവാഹം എന്ന് പറയുന്നത് മൃഗങ്ങളെപ്പോലെ അല്ലാതെ മനുഷ്യനും മനുഷ്യനും പുതിയ പുതിയ തലമുറയെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശാരീരിക വേഴ്ചയുടെ സംസ്കാരികമായ പരിപ്രേക്ഷ്യമാണ് വിവാഹം എന്ന് പറഞ്ഞാൽ അതിന്റെ ലക്ഷ്യം ഒരു കുട്ടിയെ സൃഷ്ടിക്കുക അപ്പൊ ഒരു കുട്ടിയെ സൃഷ്ടിക്കുവാനുള്ള വിവാഹത്തിൽ മറ്റൊരു കുട്ടിക്ക് മരണമുണ്ടാക്കുന്ന വിധത്തിൽ ആഘോഷങ്ങൾ പോകുന്നു തോട്ടടയിൽ ഒരു ആഘോഷത്തിനിടയിൽ പടക്കം പൊട്ടിയിട്ട് ഒരാൾ മരണപ്പെട്ടു അല്ലെ നമ്മുടെ പുതുവർഷത്തിൽ മദ്യപാനത്തിന്റെ മദ്യപിച്ചിരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നു അല്ലെ നമ്മുടെ കുട്ടികൾ പാടുന്ന പാട്ടുകൾ സ്നേഹമെന്നുംോത്സവമെന്നും തുടങ്ങും തുടങ്ങും എന്ന പാട്ടില്ല കഴിഞ്ഞ ദിവസം അന്തരിച്ചു പോയാ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ പി ജയചന്ദ്രന്റെ കല്ലോലിനീ വിടരും പുഷ്പങ്ങളെ പാരാട്ടു ൂ എന്ന പാട്ടൊരു ഗാനമേളക്കും പാടുന്നില്ല പാടുന്ന പാട്ടെല്ലാം കട്ട ചോര കൊണ്ട് ജ്യൂസടിച്ച് സോടാ സർബത്ത് എന്നാണ് ഇല്ലു മിനാറ്റി ഈ പാടുന്ന കുട്ടികളോടല്ല ഞാൻ എന്താ ഇല്ലു എന്ന് ചോദിച്ചപ്പോ ഒരു കുട്ടിക്ക് അതിന്റെ അർത്ഥം നമ്മുടെ പുരാണങ്ങളിൽ കുംഭകർണനും രാവണനൊക്കെ രാക്ഷസന്മാരും അസുരന്മാരും ചോര കുടിക്കുന്നത് കേട്ടിട്ടുണ്ട് അവരാരും കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സബത്ത് കുടിക്കാറില്ല പേനക്കത്തികൊ നമ്മൾ വിദ്യാരംഭം കുറിക്കുന്നത് ഹരിശ്രീ ഗണപതി നമാ എന്നാൽ ഈ പാട്ടിൽ പറയുന്നു പേനാ കത്തി കൊണ്ട് വിദ്യാരംഭം കുറിച്ച് ഹരിശ്രീ കുറിച്ചവനെത്തിൽ പത്ത് മാർക്ക് ആ പാട്ടുപാടി തുള്ളുന്ന കുട്ടികൾ കഴിഞ്ഞ ദിവസം പ്ലസ് ടുവിന്റെ കുട്ടികൾ എല്ലാം എ പ്ലസ് നന്നായി സ്കൂളിൽ ഈ കേരളത്തിൽ പൂവച്ച തമ്മാമ്മത്തി കുത്ത കുത്തി ആശുപത്രിയിലാ ആലോചിക്കുക ഇനിയും പറയാ ഈ കണ്ണൂർ ജില്ലയിൽ പതിനാല് സ്കൂളുകളിൽ പ്ലസ് വൺ ഉള്ള ദിവസം പ്ലസ് ടു ഇല്ല പ്ലസ് ടു ഇള്ള ദിവസം പ്ലസ് വൺ ഇല്ലാതെ പൂട്ടി തന്നെ വന്നു എന്തുകൊണ്ട് അവര് അടിക്കുക മനുഷ്യൻ എന്തിനാ മനുഷ്യനായത് രണ്ട് പട്ടിക്കുട്ടികൾക്ക് ഒരുച്ച കഷ്ണം കിട്ടിയാൽ പകുതി മുറിച്ച് നീ എടുത്തോടോ പകുതി എനിക്കും തന്നടോ എന്ന് പറയാൻ പകുതി നീ എടുത്തോ എനിക്ക് എന്ന വാക്കുകളൊന്നും അതിനറിയില്ല അതിനാകെ കഴിയുക സർവൈവൽ ഓഫ് ദി ഫിറ്റസ്റ്റ് ആരാണോ കയ്യൂക്കുള്ളത് ശക്തിയുള്ളവനാരോ അവൻ അതിജീവിക്കും ജയിക്കും അതാണ് സർവൈവൽ ഓഫ് ദി പട്ടി കഥയെ അറിയൂ എന്ന മനുഷ്യൻ അങ്ങനെയല്ല നമുക്ക് പങ്കുവെക്കാം ഒരു കത്തി എടുത്ത് മുറിക്കാം നിനക്ക് പകുതി തരാം ഞാൻ പകുതി എടുക്കാം എന്ന് പറയാൻ പങ്കുവെക്കാനുള്ള വാക്കുകൾ അത് നിങ്ങളുടേതല്ല കോടിക്കണക്കിന് വർഷമായി മനുഷ്യ സംസ്കാരം ഉണ്ടാക്കിയെടുത്ത വാക്കുകൾ ആ വാക്കുകൾ സ്നേഹിക്കാനാണ് വെറുക്കാനല്ല കാട്ടാളനായി നടക്കുന്ന ഒരു കാലം ഭക്ഷ്യോത്പാദനം ആരംഭിച്ചപ്പോഴാണ് മനുഷ്യൻ ഭാഷ കണ്ടുപിടിച്ചത് ആദ്യം മനുഷ്യൻ കണ്ടുപിടിച്ചത് കുരുവിൻ്റെ മരമുണ്ടെന്ന അരവുണ്ടെന്ന സത്യമാണ് നട്ടം ഒളക്കുമെന്ന് നട്ട മുളക്കും ഈ സത്യം പറയാൻ വേണ്ടിയിട്ടാണ് ഭാഷയുണ്ടായത് അങ്ങനെ ഭാഷയുണ്ടാവുകയും ആ കുരു നടുകയും നട്ടപ്പോ മുളച്ചു വരുമോ മുളച്ച പൂക്കുമോ പൂത്ത കായ്ക്കുമോ എന്നറിയാനായിട്ട് സ്ഥിരവാസം ആരംഭിക്കുകയും ചെയ്തു സ്ഥിരമായി താമസിച്ചപ്പോ മഴ കൊള്ളാതെ കൊള്ളാതെ മേൽക്കൂരി ഉണ്ടാക്കി ആ മേൽക്കൂരിയിൽ ആ മേൽക്കൂരക്കടിയിലെ മണ്ണിലൂടെ വെള്ളം ഒഴുകി വരാതിരിക്കാൻ കടന്നടുത്ത് മണ്ണുവാരി കുട്ടി തറയുണ്ടാക്കി ആ തറയ്ക്കുള്ളിലേക്ക് പക്ഷിമൃഗാദികൾ കയറി വരാതിരിക്കാൻ പനയോലുകൾ കൊണ്ടും ചളിക്കട്ടകൾ കൊണ്ടും ചുമരുണ്ടാക്കി അങ്ങനെ വീടുണ്ടായി ഇവൻ നട്ടത് മുളച്ച് പൂത്ത് കാഴ്ചപ്പോ അത് പറിച്ചെടുത്ത് പങ്കുവെച്ച് കഴിച്ചപ്പോ സ്നേഹമുണ്ടായി ബാക്കിയുള്ളത് ഉണക്കി സൂക്ഷിച്ചപ്പോ സമ്പാദ്യമുണ്ടായി ഭാവി കാലമുണ്ടായി അച്ഛനമ്മ സഹോദരൻ സഹോദരി എന്ന സ്നേഹബന്ധങ്ങൾ ഉണ്ടായപ്പോ അപ്പൂപ്പനും അമ്മൂമ്മയും മരിച്ചുപോയപ്പോ അവർക്ക് സ്മാരകങ്ങൾ എടുത്തപ്പോ മരിച്ചുപോയൊരു കാലഘട്ടം പഴയ കാലഘട്ടത്തെ ഓർമ്മകൾ ഉണ്ടായി ഓർമ്മകൾ ഉണ്ടായിരിക്കണം എവിടെ നിന്നോ വന്നു ഞാൻ എന്ന് അന്വേഷിച്ചപ്പോഴാണ് മനുഷ്യൻ എവിടെ പോണു ഞാൻ എന്ന തിരിച്ചറിവുണ്ടായത് അങ്ങനെ ഭൂതകാലവും വർത്തമാനകാലവും ഭാവി കാലവും ഉണ്ടായി പക്ഷേ ഇവര് പറയുന്ന വാക്കുകളെല്ലാം അപ്പൊ തന്നെ ഇല്ലാതാവുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണിലും ക്യാമറയിലും ഒക്കെ പിടിക്കുന്നുണ്ട് എന്നാ അന്ന് പറയുന്ന വാക്കുകൾ ശബ്ദത്തിന്റെ ഒരു പ്രശ്നം എന്താ ഉണ്ടാവുമെന്ന് തന്നെ ഇല്ലാതാവും ഉണ്ടാവുമെന്ന് തന്നെ ഇല്ലാതാവും അത് കാലത്തിനപ്പുറത്തേക്ക് ദേശത്തിനപ്പുറത്തേക്ക് ഈ തന്റെ ആശയങ്ങളെയും സൗന്ദര്യത്തെയും തന്റെ പ്രതീക്ഷകളെയും എത്തിക്കാൻ എന്തുണ്ട് മാർഗമെന്ന് അന്വേഷിച്ച് നടക്കുമ്പോ ആ കാട്ടാളം നടക്കുമ്പോ ഒരു പക്ഷി പക്ഷിയൊരു തൂവലിട്ട് കൊടുത്തുള്ളൂ ഈ തൂവൽ എടുത്തിട്ട് എന്തിനാവോ ഏതിനാവോ എന്ന് ചിന്തിച്ചു ഇങ്ങനെ പറഞ്ഞില്ല കാരണം മലയാളം ഇല്ല സംസ്കൃതം ഇല്ല ഹിന്ദി ഇല്ല നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ ഈ പറയുന്നത് വൈഖരിയാണ് ഈ പറയുന്നതിന് വൈഖരി എന്ന് പറയാ എന്റെ കണ്ടത്തിൽ നിന്ന് നിങ്ങളുടെ കർണപുടത്തിലേക്ക് എത്തുന്ന ശബ്ദത്തെ വൈഖരി എന്ന് പറയും വൈഖരിക്ക് മുമ്പ് മൂന്ന് അവസ്ഥയുണ്ട് പര പശ്യന്തി മധ്യമ അത് കഴിഞ്ഞിട്ടാ വൈഖരി ഉണ്ടാവുന്നത് പര എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിച്ച ഉടനെ കുട്ടിക്ക് വിശക്കുന്നു എന്നത് വിശക്കുന്നു എന്ന വാക്കിലല്ലല്ലോ ചിന്തിക്കുന്നത് വിശപ്പ് എന്നത് മനസ്സിൽ തോന്നുന്നത് ഭാഷയില്ലാതെ അത് പരയായിട്ടാണ് മൂത്രമൊഴിക്കണം എന്ന് തോന്നുന്നത് പരയായിട്ടാണ് അത് പ്രകടിപ്പിക്കാൻ എന്തുണ്ട് മാർഗം ആരോട് പറയുമെന്ന് കണ്ടെത്തുമ്പോ പശ്യന്തി അത് കണ്ടെത്തിയിട്ട് പ്രകടിപ്പിക്കാൻ ഒരു മാർഗം കാണും ആ മാർഗം ഒന്നിക്കിൽ എഴുതിയിട്ട് അല്ലെ പറഞ്ഞിട്ട് അല്ലെ ആംഗ്യങ്ങളിലൂടെ കൈമാറി വിളിച്ചിട്ട് അല്ലെങ്കിൽ കാല് കൊണ്ട് വട്ടം വരച്ചിട്ട് പണ്ട് പ്രണയം പ്രകടിപ്പിക്കാൻ സ്ത്രീജനങ്ങൾ നിലത്ത് വട്ടം വരക്കും അമ്പലത്തിൽ പോയി വരുന്ന ഒരു പെണ്ണിനോട് ജയചന്ദ്രൻ ചോദിച്ചു ഒരു പാട്ട് കേട്ടിട്ടില്ലേ പൂജിച്ചു കണ്ണമണിയത് കേട്ടു നാണിച്ചു നാണിപ്പിച്ചു കാൽനഖം കൊണ്ടൊരു വര വരച്ചു നിലത്ത് വട്ടം വരയ്ക്കുന്ന കാമുകി ഉണ്ടായിരുന്നു അതൊരാശയവിനിമയാണ് അതാണ് മധ്യമം അതിട്ട് നമ്മൾ പറയുന്നതാണ് വൈഖരി ഈ വൈഖരിയുടെ കുഴപ്പമുണ്ട് അപ്പൊ തന്നെ ഇല്ലാതാവും അതിനെന്ത് പരിഹാരം അപ്പൊ പക്ഷി പറയുന്നതായി തോന്നുന്നു ഇതെന്തിനാണ് നിനക്ക് തൂവലിക്ക് തന്നത് പക്ഷി ചെല ചിറകടിച്ച് ചിലക്കുമ്പോ ഈ കാട്ടാളിന് തോന്നി നിന്റെ മനസ്സിലുള്ള വികാരങ്ങളും ചിന്തകളും എഴുതി വെക്കാനുള്ള തൂലികയാണ് മഷിയിൽ മുക്കി എഴുതാനാണ് നിനക്ക് തന്ന തൂവൽ അപ്പൊ മഷി എവിടെ മഷി അന്വേഷിച്ച് നടക്കുമ്പോ കതളിച്ചെടിയുടെ ഇലകൾ കാറ്റത്തിങ്ങനെ ആടുന്ന കണ്ടിട്ട് എന്നെ കൈമാടി വിളിച്ചതാന്ന് വിചാരിച്ചിട്ട് അടുത്ത് ചെന്നപ്പോ കാറ്റലമർമ്മരങ്ങളിലൂടെ കതളിച്ചെടി ഇവനോട് മന്ത്രിക്കുന്നതായി തോന്നി എന്റെ കറുത്തകായകൾ പിഴിഞ്ഞെടുത്തിട്ട് അതിൽ മുക്കി എഴുതിക്കോ അങ്ങനെ മഷി കിട്ടി ഏതിലാ എഴുതണ്ടേ എഴുതാൻ കടലാസു വേണ്ടേ എഴുതാൻ കടലാസു വേണ്ടേ അപ്പോ കൂതണക്കെന്ന് പറയുന്ന ഒരു മരവും സംസ്കൃതത്തിൽ അതിന് ആ പൂതണക്ക് പറഞ്ഞു പൂതണക്കിന്റെ തൊലി കിഴങ്ങിന്റെ തൊലി പോലെ പലി പൊളിച്ച് പൊളിച്ചെടുക്കാം പറഞ്ഞു എന്റെ തൊലി പൊളിച്ചിട്ട് ഉണക്കിയിട്ട് അതിൽ എഴുതിക്കോ ആ പൂതണക്കിന്റെ തൊലിയിലാണ് കാളിദാസൻ അഭിജ്ഞാന ശാകുന്തളവും പിന്നെ രഘുവംശവും കുമാരസംഭവൊക്കെ എഴുതിയത് ഊതണക്കിന്റെ തൊലിയിൽ അതിന് ഊർജവൃക്ഷത്തിന്റെ തൊലിക്ക് ഊർജപത്രം എന്ന് പറയും അടുത്ത ചോദ്യം എന്താ എഴുതേണ്ടത്

ിദ്ധ ചർമ്മത്തിൻ ചിന്തി നീയെടുത്തുകൊള്ളുക പറയൂ ഞാനെന്റെ കുറിച്ചു തരേണ്ടതെന്നറിയാതെ പോയ നേരം ഉത്തരം കേട്ടു കുറിച്ചു വയ്ക്കൂ ഞങ്ങൾ പിത്തിരി സ്നേഹത്തിൻ അക്ഷരങ്ങൾ ഉത്തരം കേട്ടു കുറിച്ചു വയ്ക്കൂ ഞങ്ങൾ പിത്തിരി സ്നേഹത്തിൻ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ ഉണ്ടായത് തെറി പറയാനും ആളെ കുറ്റപ്പെടുത്താനും അസൂയ പറയാനും കമന്റ് കമന്റിടാനും വൃത്തികെട്ട കമന്റ് ഇടാനുമല്ല അക്ഷരങ്ങൾ നമ്മുടെ കഴിഞ്ഞുപോയ തലമുറകൾ കണ്ടുപിടിച്ചത് സ്നേഹങ്ങൾ പങ്കുവെടുക്കാൻ ആശയങ്ങൾ പകരാൻ ആശയങ്ങൾ പഠിക്കാൻ മനുഷ്യന്റെ വികാസത്തിനു വേണ്ടിയാൽ നാശത്തിനു വേണ്ടിയല്ല ആ വികാസം ഉണ്ടാക്കിയെടുക്കാൻ നാദം നാദത്തെ ഒച്ചയെ നാദമാക്കി മാറ്റിയതാണ് ശിവൻ അഞ്ചു തലകളിൽ തൽപുരുഷം ഈശാനം മാമദേവം അഗോരം എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ചു തലകളുണ്ട് ഈ അഞ്ചു തലകളിൽ നിന്നാണ് ഷഡ്ജം ഋഷഭം ഗാന്ധാരം മധ്യമം പഞ്ചമം ദൈവതം നിഷാദം സപ്തസ്വരങ്ങൾ ഉണ്ടായത് ആ സപ്തസ്വരങ്ങളിൽ ആദ്യത്തെ സ്വരം കാട്ടാളൻ ഒച്ച കാട്ടാളൻ വിളിച്ചത് ഏഹേസോ അതാണ് നിഷാദം വിഷാദനാര കാട്ടാളൻ കാട്ടാളന്റെ ഒച്ച പക്ഷെ എടുക്കാൻ തുടങ്ങിയപ്പോ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോ മെല്ലെ അടുത്തിരുന്നിട്ട് പാടിയ മറ്റൊരു പാട്ടിന്റെ തായി കേട്ടിട്ടില്ലേ പൂ മങ്കേ പൂനീലാവിറങ്ങി നീ വാഴി ശബ്ദം താഴ്ത്തി പറയാൻ പറയാം ഉച്ചസ്ഥായി നീജസ്ഥായി ശബ്ദം ഉദാത്തം അനുദാത്തം ഉണ്ടായി അതിന്റെ നടുക്കൊരു സ്വരിതം വന്നു അതിന്റെ രണ്ട് പന്തിന്റെ ഇടയിൽ ഈ രണ്ട് ശബ്ദവും ചേർത്തു അങ്ങനെ സംഗീതമുണ്ടായി നാദത്തിൽ നിന്നാണ് ഈ ബ്രഹ്മമുണ്ടായത് ഓംകാരമായ പിരിഞ്ഞുടനെ അഹങ്കാരമായതിനു താൻ തന്നെ തന്നിയത് ബോധം വരുത്തുവതിനാളായി നിന്ന പരമാചാര്യരൂപഹരിനാരായണ ആ നാദം ഉപയോഗിച്ച് മനുഷ്യൻ സ്നേഹിക്കാൻ തുടങ്ങി നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ശബ്ദം നോക്കിയിട്ടാണ് നിങ്ങളുടെ വീട്ടിലെ സംസ്കാരം നിശ്ചയിക്കുക രാവിലെ കുട്ടികളെ വിളിക്കുന്ന ശബ്ദം എന്താ എന്നാണോ സ്കൂൾ ബസ് വരണ്ട സ്വാമിയായിട്ടും ചെക്ക കിടന്നുറങ്ങുന്ന അടുപ്പത്തൊന്നായിട്ടില്ല ഇതേതാ ശബ്ദം നിങ്ങൾ ഉപയോഗിക്കുന്ന അതിനനുസരിച്ചാ നിങ്ങളുടെ കുട്ടി കാട്ടാളനാണോ മനുഷ്യനോ ആണോ എന്ന് തീരുമാനിക്കുന്നത് നിഷാദമാണോ ഉപയോഗിക്കുന്നത് അതാണ് ശബ്ദം നാദവും സംഗീതവും ഇല്ലെങ്കിൽ മന്ത്രങ്ങളില്ലെങ്കിൽ നമുക്ക് ദൈവമുണ്ടോ ആലോചിച്ചു എല്ലാ ദൈവങ്ങളും ശിവപുരാണമാകട്ടെ മഹാഭാരതമാവട്ടെ രാമായണമാവട്ടെ ഭാഗവതമാവട്ടെ എല്ലാം കവിതകളും പാട്ടുകളുമല്ലേ ശ്ലോകങ്ങളല്ലേ മന്ത്രങ്ങളെല്ലാം ശബ്ദത്തിലല്ലേ ആ ശബ്ദമില്ലെങ്കിൽ പിന്നെ ദൈവമുണ്ടോ ശബ്ദമാണ് പ്രധാനം ആ ശബ്ദം ഒരുമിച്ച് ചേർന്ന് എന്റെ ശബ്ദവും നിന്റെ ശബ്ദവും ഒത്തുചേർന്ന് നമ്മുടെ ശബ്ദമാകുമ്പോൾ ഒരു സംഘഗാനമായി മാറുമ്പോഴാണ് മനുഷ്യന് സംസ്കാരം ഉണ്ടാകുന്നത് കുടരാത്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി എന്ന് പറഞ്ഞാൽ മൂകാംബിക പാഞ്ഞു കൊന്നുകയൂ ഇങ്ങോട്ട് വരൂല ചീത്ത പറഞ്ഞ ഓടിക്കൽ പോലെ എന്നാ മൂകാംബിക വരണം എന്ത് വേണം കുടീ കുടികും മഹേശ്വരി ഗുണദായ സർവസ്വകാരി കുടജാതി കുടി കൊള്ളുള്ളു മഹേശ്വരി ഗുണദായിരി സർവസ്വകാരി ആ ശബ്ദം ഞങ്ങള് കഴിഞ്ഞ് ഞാൻ പഞ്ചായത്തിലുള്ളപ്പോ പഞ്ചാബിൽ ഒരു പരിപാടിക്ക് പോയി ഞങ്ങൾ ഒരുപാട് ആൾ പത്ത് മുപ്പത് ആൾ ഒന്നിച്ചു പോയി അവിടെ പോയിട്ട് നോക്കുമ്പോൾ പഞ്ചാബികൾക്ക് നമ്മളെ ഹിന്ദി തിരിയുന്നില്ല അവരെ ഹിന്ദി നമുക്കും തിരിയുന്നില്ല ഒന്നും തിരിയാണ്ട് അവസാനം ഒരു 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 കെട്ടിടത്തിൽ കിടന്നു ഒരു മലയാളിയെ കാണുന്നില്ല ഒന്ന് പറഞ്ഞാൽ തിരിയുന്ന ഒരു മനുഷ്യനെ കാണില്ല അങ്ങനെ കിടന്ന് ഉറക്കിങ്ങനെ വരുമ്പോ ദൂരെ ഒരു പാട്ട് എനിക്ക് ശിവന്റെ ഭക്തിഗാനം ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ തട്ടിയ പാട്ടാണ് ദൂരെന്ന് ദക്ഷിണ കാശിയ കൊട്ടിയൂയൂർ മനോരഞ്ച ഞാൻ ആ പാട്ട് കേട്ടെടുത്തേക്കും നല്ല ചെന്നു നോക്കുമ്പോൾ ഒരു തട്ടുകടയിൽ ഞങ്ങൾ അവിടെ പോയി ഓംലറ്റ് തിന്നുമ്പോൾ മലയാളം ഒരക്ഷരം പറയാത്ത വിദ്വാൻ ഞാൻ ചോദിച്ചു അല്ല മോനെ നീ നീയടിയാ ഞാൻ പാട്ടിയെത്താന്ന് അതാണ് നീ നേരത്തെ ഒന്നും പറയാ ഞാൻ ഞാൻ മലയാളിയാണെന്ന് അറിഞ്ഞ എനിക്ക് പിന്നെ പണിയുണ്ടാവില്ല അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാഞ്ഞിന്ന് എന്തൊരാശ്വാസമാണ് നമ്മുടെ മനോമണ്ഡലത്തിലേക്ക് കയറുന്ന ആശയങ്ങളും നാദവും ഒരുമിച്ച് ചേരുമ്പോഴാണ് സംഗീതമി സാഹിത്യം സരസ്വത്യാ സ്ഥാനദ്വയം ഏകമാപാദ മധുരം പരമാലോചനാമൃതം സംഗീതവും സാഹിത്യവും സരസ്വതിയുടെ രണ്ട് മുലകളാണ് ഒന്നാപാദ മധുരമാണ് രണ്ടാലോചനാമൃതമാണ് ചിന്തിച്ചിട്ട് അമൃതം ഉണ്ടാക്കുന്നത് ഇതിനെ ചേർത്തിട്ടാണ് നമ്മുടെ ഭാരതത്തിലെ എല്ലാ ദൈവവിശ്വാസങ്ങളും ഉടലെടുത്തത് സാഹിത്യവും സംഗീതവും ചേർത്തിട്ടാണ് അറിയണം എന്നാൽ ഇന്ന് നമ്മൾ ഉപരിപ്ലവമായ കെട്ടിടം പൂജ ചന്ദനം മാല നേർച്ച നെയ് തേന് ഇതിലേക്ക് കേന്ദ്രീകരിക്കുകയും അകത്തുള്ള പ്രകാശത്തിൽ നമ്മൾ മറന്നുപോവുകയും ചെയ്യുന്നു ആരാണ് ഭക്തനെന്ന് തിരിച്ചറിയുന്നില്ല എന്താണ് ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന എന്താണെന്നറിയുമോ ഓം ഒന്നമ ശിവായ ഓം നാരായണായ എന്ന മന്ത്രങ്ങളെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് ആദ്യം പ്രാർത്ഥിച്ചത് വേദങ്ങളുടെ മൂലമന്ത്രമായ സൂര്യഗായത്രിയ എന്താ സൂര്യഗായത്രി ഈ ഭൂമിയെ ഉറുവിയെ വരേണ്യമാക്കുന്ന ഹേ സവിതാവേ സവിതുർവരേണ്യം ഈ ഉറുവിയെ വരേണ്യമാക്കുന്ന സവിതാവേ വരൂ ഓം പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും എന്നാൽ ഇപ്പോ ആ ആദ്യത്തെ പ്രാർത്ഥന നിങ്ങൾക്ക് വേണോ രാമം പ്രാർത്ഥിച്ച ദൈവത്തെ അറിയുമോ നിങ്ങൾ രാമനാര പ്രാർത്ഥിച്ചത് രാമൻ പ്രാർത്ഥിച്ചത് മൂന്ന് ദൈവങ്ങളെയാണ് ഒന്ന് പുഴയെയാണ് ശൃങ്കവേര രാജ്യത്തേക്ക് കടക്കുമ്പോ ഗംഗാതടം കടക്കുമ്പോ ഗംഗയെ പ്രാർത്ഥിച്ചു പിന്നീട് സീതാന്വേഷണത്തിനായി ലങ്കയിലേക്ക് കടക്കുമ്പോ സമുദ്രദേവനെ പ്രാർത്ഥിച്ചു അതാ രാമേശ്വരം രാമൻ പ്രാർത്ഥിച്ച സ്ഥലം രാമേശ്വരം പിന്നീട് രാമരാവണ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ ബ്രഹ്മാവിന്റെ വരദാന ശക്തി കൊണ്ട് രാമൻ രാവണനെ കൊല്ലാൻ പറ്റാതിരുന്ന് തളർന്നിരിക്കുമ്പോ അഗസ്ത്യമുനി വരിക രാവണ വധം രാവണവധം എന്ന ഭാഗത്തിന് തൊട്ടുമ്പ് ഒരു അധ്യായമുണ്ട് രാമായണത്തിൽ അഗസ്ത്യാഗമനവും ആദിത്യ സ്തുതിയും എന്താ പറഞ്ഞ് സൂര്യനെ പ്രാർത്ഥിക്കാൻ അഗസ്ത്യമുനി വന്നിട്ട് പറയാ സന്താപനാശകരായ നമോ നമ അന്ധകാരാന് നമോ നമ ചിന്താമണേ ചിദാനന്ദായ തേ നമ നിഹാരനാശകരായ നമോ നമ ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തി മദാം കാന്തി രൂപായതേ നമ ലോകായ വിശ്വക ഹൃദയം ഇത്തു നീ ശത്രുക്ഷയം സത്വരം ആ സൂര്യൻ രാമൻ പ്രാർത്ഥിച്ച സൂര്യനെ നമുക്ക് വേണ്ട രാമനെ വേണം അല്ലേ സൂര്യനെ വേണോ രാവിലെ എഴുന്നേറ്റ ആദ്യം കാണണ്ട കണി കാണണ്ട എന്തിനാ രാമനെ വിളിച്ചുണർത്തുന്ന വിശ്വാമിത്രന്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ എന്താ രാമനെ വിളിച്ചുണർത്തുന്നത് കൗസല്യാ സുപ്രജാരാമ പൂർവസന്ധ്യാപ്രവർത്തദേ കൗസല്യയുടെ നല്ല പുത്രാരാമ പ്രഭാത സന്ധ്യ പ്രവൃത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നു മനുഷ്യന്മാരിൽ കേസരിയായിരിക്കുന്നവനെ എഴുന്നേൽക്കൂ ഈ ത്രൈലോക്യം മംഗളം ഗുരു ഈ മൂന്ന് ലോകത്തെ മംഗളമാക്കി ചമയ്ക്കൂ ആ സൂര്യനെ ഇന്ന് കണി കാണുന്നുണ്ടോ ഭക്തജനങ്ങൾ എപ്പോഴാ കാണുന്നു എന്താ കണി കാണുന്നു ഇപ്പൊ വീട്ടിൽ പൂജാമുറി ഉണ്ടെങ്കിലും ആ പൂജാമുറിയിൽ പ്രതിഷ്ഠിച്ച ശിവന്റെയോ വിഷ്ണുവിന്റെയോ ഗണപതിയുടെയോ ശ്രീരാമന്റെയോ ശ്രീകൃഷ്ണന്റെ ഒന്നും പ്രതിമയല്ല എല്ലാ വീട്ടിലും ഇപ്പൊ മൂലക്ക് മൂലക്കുണ്ട് ഒരു പ്രതിമ പ്രതിഷ്ഠിച്ചിട്ട് ആ പ്രതിമയെ തോതിറ്റേ എല്ലാരും പുറത്തിറങ്ങും രാവിലെ കണി കാണുന്ന ആ പ്രതിമയാണ് ഏതാ സത്യം പറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരണ്ട ഉള്ള സത്യം ഞാൻ പറയാ ആ പ്രതിമ യൂറോപ്യൻ ക്ലോസറ്റാ നേരെ ആടെ പോയി കുനിങ്ങി കൊമ്പിട്ട് എന്നിട്ട് മാത്രമേ വാതിൽ തുറക്കൂ നോ പണ്ടത്തെ ആളുകൾ രാവിലെ എഴുന്നേറ്റാ വാതിൽ തുറക്കും മൂന്ന് പ്രാക്കളെ കാണും മാടപ്രാവിനെയും അരിപ്രാവിനെയുമല്ല പ്രകാശത്തെ പ്രഭാതത്തെ പ്രകൃതിയെ കാണും നിങ്ങൾക്ക് രാവിലെ ഒരു മനുഷ്യന്റെ ഊർജം കിട്ടാൻ മരണപ്പെട്ടു പോയ പി ജയേന്ദ്രം പാടിയ ലോക കേരളത്തിലെ എല്ലാ മനുഷ്യർക്കും മോട്ടിവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ആകെ ടെൻഷൻ അയച്ച് നിർക്കുക എന്ന് വിചാരിക്കുക അപ്പോ ആ ജയചന്ദ്രൻ പ്രഭാതത്തെ വന്ദിക്കുന്ന ഒരു പാട്ടുണ്ട് അതൊന്ന് കേട്ടാമോ യുടെ സഖികളേ ജ്വാലുഖികളെ ജ്യോതിർമ്യാംസിന് വെള്ളിച്ചാമരമീശും സുപ്രഭാതം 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 ജയചന്ദ്രന്റെ പാട്ടിന്റെ പ്രത്യേകത യേശുദാസ് നല്ല പാട്ടുകാരൻ തന്നെയാണ് പക്ഷെ യേശുദാസിന്റെ പാട്ട് കേട്ടാൽ ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ പറ്റുക ജയചന്ദ്രന്റെ പാട്ട് കേട്ടാൽ ഒരു ശില്പമാണ് കാണാൻ പറ്റുക ഞാൻ പറയും ജയചന്ദ്രൻ യേശുദാസിന്റെ പാട്ട് നല്ല മുമ്പിൽ നല്ല ചിത്രങ്ങൾ വെക്കും എന്നാൽ ജയേന്ദ്രന്റെ പാട്ട് കേട്ടാൽ ചിത്രങ്ങൾക്കപ്പുറത്ത് ശില്പങ്ങൾ ആകാശത്ത് കാണാം ആകാശത്തെ കാണാം മേഘങ്ങളെ കാണാം എല്ലാം നേരിട്ട് കാണിച്ചു തരും ആ പ്രഭാതത്തെ കാണൂ ഭാരതത്തിലെ ദൈവവിശ്വാസവും പ്രഭാതവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് രണ്ടാമത്തെ പ്രഭാത പ്രഭാതസന്ധ്യയും പ്രദോഷസന്ധ്യയുമുണ്ട് എന്താ അത് അത് ചന്ദ്രൻ ഉദിച്ചു വരുന്ന സന്ധ്യാനേരം അല്ലെ സൂര്യൻ അസ്തമിക്കുന്നതും ചന്ദ്രൻ ഉദിച്ചു വരുന്ന